ഞാൻ നോക്കൂ, ഇത് ഞാൻ നിൽക്കൂ, എന്നോട് ചോദിക്കരുത്.
തിരുവനന്തപുരത്തൊരു വീടുണ്ട്. ആ വീട്ടഡ്രസ്സിലാണ് പ്രസിഡന്റ് വോട്ട് ചേർത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഏതോ ഒരാളുടെ വീട്ടിൽ പോയി ഏതോ ഒരു അഡ്രസ്സ് വെച്ചാണ് വോട്ട് ചേർക്കുന്നത്.
അല്ല, അത് നിങ്ങളൊരു കൺക്ലൂഷൻ, തെളിവെന്ന അല്ല, അങ്ങനെ തെളിവുണ്ടെങ്കിൽ കോർട്ടിൽ പോവുക.
അല്ല, കൺക്ലൂഷൻ അല്ല, തെളിവുണ്ട്, തെളിവുണ്ട്. ഞങ്ങൾ മൊബൈലിൽ തെളിവിരിപ്പുണ്ട്.
എന്താണ് നിങ്ങൾക്ക്?
ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ BJPക്ക് വേണ്ടി ചെയ്തു.
അല്ല, കോർട്ടിൽ പോകുന്ന
സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണ് വോട്ട് ചേർക്കുന്നത്, ചേട്ടനാണ് വോട്ട് ചേർക്കുന്നത്. അങ്ങനെ സുരേഷ് ഗോപിയുടെ മേൽക്കാണ് പൂർണ്ണമായ ആരോപണം വരുന്നത്. അതിന് സുരേഷ് ഗോപി ഇതുവരെ മറുപടിയും പറയുന്നു.
അല്ല, നിങ്ങൾ ഇത് തീരുമാനിച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോളൂ. അല്ല, നിങ്ങൾ കോർട്ടാണെങ്കിൽ പിന്നെ നമുക്ക് കോർട്ട് പൂട്ടി വെക്കാം. അല്ല, ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ, മന്ത്രി എന്നുള്ള നിലയിൽ മറുപടി പറയണ്ടേ?
രാഷ്ട്രീയ നേതാവെന്ന് ആ ലെവലല്ല, ഞാൻ ഡ്യൂ റെസ്പോൺസിബിലിറ്റി ഉള്ളല്ലേ പറയേണ്ടത്.
ജനങ്ങളോട് അത് ബോധ്യപ്പെടുത്തണ്ടേ?
ഞാൻ പറയുന്നത് എന്താണ്, ഇത് ചെയ്യേണ്ടത്, ഇത് തീരുമാനിക്കേണ്ടത് കോർട്ടും ഇലക്ഷൻ കമ്മീഷനാണ്. അതിനേക്കാൾ കൂടുതൽ എന്താ ഞാൻ പറയേണ്ടത്?
ജനങ്ങളോട് ഇതിന് മറുപടി പറയണ്ടേ പ്രസിഡന്റ്?
ജനങ്ങളോട് ഇതാണ് പറയേണ്ടത്. ഇത് നിങ്ങളും അതാണ് പറയേണ്ടത്.
എന്താണ് സംഭവിച്ചത്, യാഥാർത്ഥ്യം എന്താണെന്ന് പറയണ്ടേ?
ഇങ്ങനെ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്ത് ഒരു ആരോപണം ഉണ്ടെങ്കിൽ നമ്മളല്ല അത് കൺക്ലൂഡ് ചെയ്യേണ്ടത്, നമ്മളല്ല കൺക്ലൂഡ് ചെയ്യേണ്ടത്. അതൊരു കോർട്ട് പ്രോസസ്സ് ഉണ്ട്. ഇന്നസെന്റ് ടിൽ പ്രൂവൺ ഗിൽറ്റി എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നസെന്റ് ടിൽ പ്രൂവൺ ഗിൽറ്റിന്റെ അർത്ഥം ഒരു കോർട്ട് ആ പരാതി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അതിന്റെ എന്താണ് കറക്റ്റ്നെസ് അത് അവർ തീരുമാനിക്കും.